وإلى حضرة روح نبينا وسيدنا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة خليفة رسول الله صلى الله عليه وسلم أبا بكر الصديق رضي الله عنه، عمر الفاروق رضي الله عنه، عثمان بن عفان رضي الله عنه، علي المرتضى رضي الله عنهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة شيخنا المرحوم بكيك ويا مولانا نور الله مرقده. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الشيخ ولي الله أني محي الدين البكري والنقشبندي قدس الله سره العزيز، ابنه الشيخ ولي الله محمود البكري قدس الله سره العزيز. الفاتحة. وإلى حضرة باني الباقيات الصالحات شاه عبد الوهاب القادري قدس الله سره العزيز، ابنه الشيخ ضياء الدين القادري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
മണ്ണിലെത്തും നേരത്ത് കൈവേടിയല്ലേ സയ്യിദി, അതിമോഹമാണെന്നറിയാമെങ്കിലും കൈവേടിയല്ലേ ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഈ മണ്ണിലെത്തിയപ്പോഴാണ് നമ്മുടെ ഈ മജ്ലിസ് അൽഹംദുലില്ലാ ഇവിടെ തുടങ്ങാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായത്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ മജ്ലിസിനെ അള്ളാഹു എന്നും നിലനിർത്തുമാറാകട്ടെ. ഇതാരെല്ലാം കാണുന്നുവോ, ലൈവ് ഇടുമ്പോൾ തന്നെ കാണുന്നവരുണ്ട്, കേൾക്കുന്നവരുണ്ട്. മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്താണ് അൽഹംദുലില്ലാ ഉള്ളത് അല്ലേ? ഇതിനപ്പുറം വേറൊരു സ്ഥലമില്ല. ഈ മജ്ലിസ് നടത്താനായാലും ഈ പരിശുദ്ധമായ ഈ മജ്ലിസിന് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായാലും ഇതിനേക്കാളും അപ്പുറമായ ഈ പച്ചക്കുബ്ബ നിങ്ങൾ കണ്ടില്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതിന് താഴെയാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭവനം ഉണ്ടായത്. ഐഷ ബീവിയുടെ ഭവനം ഇവിടെയാണ്. ഇവിടെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉള്ളത്. ഇവിടെയാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉള്ളത്. ഇവിടെയാണ് ലോകത്ത് രണ്ട് നഗരങ്ങൾ ഇങ്ങനെ ഉറങ്ങാതെ കിടക്കുന്നുണ്ടെങ്കിൽ ഒരു നഗരം ഇത് പരിശുദ്ധമായ മദീനയാണ്. ഒരിക്കലും ആർക്കും ഉറക്കമില്ല. ഇതുപോലെ തന്നെ രാവും പകലും ഇങ്ങനെ സലാം പറയാനായാലും റൗളയുടെ പെർമിറ്റ് ആയാലും ഒക്കെ ഇങ്ങനെ മുഅ്മിനീങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായ ഒഴുകുന്നതായ ഒരു പരിശുദ്ധമായ സ്ഥലം. അത് പരിശുദ്ധമായ മദീനയ്ക്ക് മാത്രം അവകാശപ്പെട്ടതല്ലേ? അള്ളാഹു നമുക്കെല്ലാവർക്കും ഇവിടെ വരാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ മൻ സാറനി വജബത്ത് ലഹു ശഫാഅ, എന്നെ ആര് സിയാറത്ത് ചെയ്യുന്നുവോ, എന്നെ ആര് കാണാൻ വരുന്നുവോ, ബാദ മമാത്തി, എൻ്റെ വഫാത്തിന് ശേഷം ആരെന്നെ കാണാൻ വരുന്നുവോ അവൻ എൻ്റെ ശഫാഅത്ത് ഉണ്ടെന്നല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അത്തരത്തിൽ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് പേര് പല രീതിയിലും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ പലവിധ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് ഇവിടെ സലാം പറഞ്ഞ് അയച്ചവരുണ്ട്.
അങ്ങനെ തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മുഅ്മിനീങ്ങളെയും എല്ലാ മുഅ്മിനാത്തുകളെയും അള്ളാഹു ഇവിടെ എത്തിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വലിയ തൗഫീഖാണ് ഇവിടെ വരിക എന്നുള്ളത് അല്ലേ? അള്ളാഹു അനുഗ്രഹിച്ചവർ, അള്ളാഹു തൗഫീഖ് നൽകി എല്ലാവരും ഇവിടെ എത്തും. കാരണം ഇത് പരിശുദ്ധമായ നഗരമാണ്, സ്നേഹത്തിൻ്റെതായ നാഗരികതയാണ്. സ്നേഹത്തിൻ്റെയും മമതയുടെയും ഇവിടെ ഐക്യത്തിൻ്റെയും ഒരായിരം കഥകൾ വിളിച്ചോതുന്നതായ പരിശുദ്ധമായ മദീന. ഈ മദീന ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാം ഇവിടെ സൈലൻ്റാണ്. കാരണം ഇവിടെ പിന്നെ ലാ തർഫഉ അസ്വാത്തക്കും എന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്ന് ഉറങ്ങുന്നത് കാരണം ഇവിടെ പരിശുദ്ധമായ മദീന വളരെ സൈലൻ്റാണ്, ശബ്ദം ഇല്ലാത്ത ഒരു മദീനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തേതായ പൊരുത്തം നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ശത്രുക്കളുണ്ടാകാം, നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം, നമ്മുടെ ജീവിതത്തിൽ നമ്മെ വേദനിപ്പിക്കുന്നവരുണ്ടാകാം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങളുണ്ടാകാം. പക്ഷേ പരിശുദ്ധമായ മദീനയിൽ വരുമ്പോൾ അതൊക്കെ പോകുന്നതാണ് അല്ലേ? പരിശുദ്ധമായ മദീനയിൽ നമ്മൾ സിയാറത്ത് ചെയ്യുമ്പോൾ, പരിശുദ്ധമായ മദീനയിൽ നമ്മൾ വന്ന് ഒന്ന് സിയാറത്ത് ചെയ്യുമ്പോൾ അൽഹംദുലില്ലാഹ് ഒക്കെ മാഞ്ഞു പോകുന്നതാണ് അല്ലേ? ജീവിതത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിന്ന് മാറ്റിത്തരുന്നതാണ്. അത്ര പരിശുദ്ധമായ അല്ലേ മദീന, എത്രയോ പരിശുദ്ധമാണ്. നമുക്കല്ല ബൈത്തിലൂടെ മദ്ഹിലൂടെ ഒക്കെ നമ്മൾ കേൾക്കുന്നവരല്ലേ അല്ലേ? ബൈത്തിലൂടെയും മദ്ഹിലൂടെയും പിന്നെ വായനയിലൂടെയൊക്കെ നമ്മൾ ഈ പരിശുദ്ധമായ മദീനയെ അടുത്തറിയുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നമ്മുടെ ഈ മജ്ലിസിൻ്റെ ബർക്കത്ത് അള്ളാഹു തആല എല്ലാ രീതിയിലും ഈ മദീനയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മജ്ലിസിനും അള്ളാഹു റാഹത്ത് നൽകുമാറാകട്ടെ. നാട്ടിൽ നമ്മൾ നടത്തുന്നതായ ഓരോ പരിപാടികളും ഓരോ മജ്ലിസുകളും അള്ളാഹു ഇവിടത്തതായ ഗുരുത്വം, ഈ മദീനയുടെ പൊരുത്തം അള്ളാഹു നസീബാക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വാരക്കാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ വഹബീബിനാ മുഹമ്മദ്. കാരുണ്യവാനായ പടച്ചവനെ, കൃപയുള്ള അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുള്ളത് റബ്ബേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്താണ്. അള്ളാഹുവേ, ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്താണ് റബ്ബേ. മരണം വരെയും നിരന്തരമായി ഞങ്ങൾക്കിവിടെ വരാൻ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ആമീൻ പറയുന്നവർ ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞുവോ, ആരെല്ലാം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചുവോ, നമ്മെ സ്നേഹിക്കുന്നവരുണ്ട് റബ്ബേ. അള്ളാഹുവേ, നമ്മളെ സഹായിക്കുന്നവരുണ്ട് അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഭക്ഷണങ്ങൾ തരുന്നവരുണ്ട് റബ്ബേ. ഒരു വാക്ക് കൊണ്ടാണെങ്കിലും ഞങ്ങളെ സഹായിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ റബ്ബേ, എല്ലാവർക്കും ഇവിടെ വരാൻ തൗഫീഖ് നൽകണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർ, ദുആ ചെയ്യുന്നവർ, ഞങ്ങൾക്കൊരു വിഷമം വന്നാൽ കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ, ഞങ്ങളുടെ കുടുംബക്കാരുണ്ട് റബ്ബേ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെല്ലാം നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, സ്വാലിഹത്തുകളാക്കണേ അല്ലാ. പടച്ചവനെ, പരിശുദ്ധമായ മദീനയുടെ പൊരുത്തം നൽകണേ അല്ലാ, ഇവിടത്തതായ ഗുരുത്വം നൽകണേ അല്ലാ. ഇത് കാരണമായ ഒരുപാട് അറിവ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ, നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബർ നീ വിശാലമാക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ദുആഇനെ നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് പേര് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, ഒരുപാട് പേര് അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് റബ്ബേ. അള്ളാഹുവേ, എല്ലാവരുടെ അസുഖങ്ങളും നീ ശിഫ കൊടുക്കണേ അല്ലാ, കാമിലായ ശിഫ കൊടുക്കണേ അല്ലാ, ആജിലായ മുസ്തമിറായ ശിഫ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അതുപോലെ റബ്ബേ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റബ്ബേ. അള്ളാഹുവേ, എല്ലാവരുടെ പ്രയാസങ്ങളും ഈ മദീന ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതായ പരിശുദ്ധമായ മദീനയുടെ ബർക്കത്ത് കൊണ്ട് നീ മാറ്റണേ അല്ലാ. വിഷമങ്ങൾ, വേദനകൾ, വേവലാതികൾ, യാതനകൾ നീ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾ സ്കൂളുകളിൽ പോകുന്നവരാണ്, മദ്രസകളിൽ പോകുന്നവരാണ്, നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ, നീ റാഹത്ത് കൊടുക്കണേ അല്ലാ. നാട്ടിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ, നീ റാഹത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ദുആഇനെ നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് കാണുന്നതായ പരിശുദ്ധമായ മദീനയുടെ ബർക്കത്ത് കൊണ്ട് ഈ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാ. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലി അലൻ നബി സയ്യിദിനാ മുഹമ്മദിൻ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നിങ്ങളെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അൽഹംദുലില്ലാ, ഈ കാണുന്ന വാതിൽ, ആ മെയിൻ വാതിലിലൂടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സലാം പറയാൻ പോകുന്നതായ ബാബു സലാം എന്നറിയപ്പെടുന്നതായ വാതിൽ. പിന്നെ അൽഹംദുലില്ലാ വളരെ പരിശുദ്ധമായ ഒരു സ്ഥലമാണല്ലേ. അൽഹംദുലില്ലാ, നിങ്ങൾ നോക്കി ആ പച്ച കുബ്ബയും അതിനോടനുബന്ധിച്ചതായ സ്ഥലങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഈ ആമീൻ പറയുന്നവർ എല്ലാവർക്കും ഇവിടെ വരുവാനും ദുആ ചെയ്യുവാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.